മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലെ അഭിനേതാക്കൾക്ക് ഒരുപാട് ഫാൻസാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. അവർ നൽകുന്ന സപ്പോർട്ട് വളരെ വലുതുമാണ്. നിമിഷ നേരം കൊണ്ടാണ് പ്രേക്ഷകർ അവർ ഇടുന്ന പോസ്റ്റുകളെല്ലാം വൈറലാക്കി മാറ്റുകയും ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ പരമ്പരയിൽ. കാര്യങ്ങൾ പുറത്ത് പറയുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഇനിയും സത്യങ്ങൾ മറച്ചുവെക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയം വന്നു ചേർന്നിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം രാധികയും വരുണും ചേർന്നുകൊണ്ട് ട്രാപ്പിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ശിവരഞ്ജിനിയെ. ഇതോടെ ശിവരഞ്ജിനിക്ക് തൻ്റെ പഴയ അസുഖം തിരികെ വരുന്ന അവസ്ഥ ഉണ്ടാവുകയും ഇതേ തുടർന്ന് രക്തം വാർന്ന് ശിവരഞ്ജിനി റൂമിൽ കിടക്കുകയും ചെയ്യുന്നു. ശിവരഞ്ജിനിയെ അന്വേഷിച്ചു തുടങ്ങുന്ന ഗോവിന്ദും കൂട്ടരും വളരെ വൈകിയാണ് രക്ഷയ്ക്ക് എത്തുന്നത്. ഇതോടെ ശിവരഞ്ജിനിയെ രക്ഷിക്കാൻ സാധ്യമല്ല എന്നും മരണം നിശ്ചയമാണ് എന്നും ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുകയാണ്. ഈ കാര്യം വിജയലക്ഷ്മിയെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.